അപ്പോൾ guys, welcome back to Mvlogs. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് കണ്ടല്ലോ, നമ്മളൊരു ബോക്സുമായിട്ടാണ് വന്നേക്കണേ. നമുക്ക് അൺബോക്സ് ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ എന്താണ് എന്നൊക്കെ നിങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ കൂടെ ആസ്ഥാനം മീൻപിടുത്തക്കാരനായ നമ്മുടെ ജോബിച്ചേട്ടനുണ്ട്. അപ്പം തന്നെ നിങ്ങൾക്കൊരു ക്ലൂ കിട്ടിക്കാണും എന്താ സാധനം എന്നുള്ളത്. അപ്പോൾ നമുക്ക് നേരെ അൺബോക്സ് ചെയ്യാം. ഓക്കെ ചേട്ടാ, ഒന്ന് അൺബോക്സ് ചെയ്തു. നമ്മൾ വെട്ടിപ്പൊളിച്ചെടുക്കുകയാണ് ഗൈസ് സാധനത്തെ. ഓക്കെ, ഉള്ളിൽ സാധനങ്ങളുണ്ട്, കുറച്ചധികം സാധനങ്ങളുണ്ട് ഇതിനകത്ത്. ഓക്കെ, ഇത് ആദ്യത്തെ കുറച്ച് ഐറ്റംസ് വന്നിട്ടുണ്ട്. പിന്നെ വേറൊരു ഐറ്റം വന്നിട്ടുണ്ട്. ആർക്കൊന്നും പിടി കിട്ടുന്നുണ്ടാവില്ല, കുറച്ച് പേർക്കൊക്കെ എന്തിനാന്ന് മനസ്സിലായിട്ടുണ്ടാവും. വേറൊരു സാധനം വന്നിട്ടുണ്ട്. ഒത്തിരി ആട്ടണ്ട സ്ട്രൈക്കുന്നതായി. പിന്നെ നമ്മുടെ വേറൊരു രണ്ട് ഐറ്റം, വേറൊരു ഐറ്റം അത് വന്നില്ല, അത് ഇച്ചിരി പാടാട്ടോ വരെ.
വേറൊരു ഐറ്റം വന്നത്.
ഓക്കെ, അടുത്ത ഐറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഇനിയൊരു സാധനമില്ല, എല്ലാം കാലി കാലി സാധനമായി.
ഇനിയൊന്നുമില്ല.
ഒന്നുമില്ല, എല്ലാം കാലിയായി.
ഇനി എന്താണെന്ന് അറിയണ്ടത്
ഇനിയിപ്പോൾ എന്തൊക്കെയാണ് ഈ സാധനങ്ങൾ എന്നുള്ളത് നിങ്ങളെ വ്യക്തമായിട്ട് കാണിച്ചു തരാം. നമ്മുടെ ആദ്യത്തെ സാധനം വന്ന്, ആരും ഇത് സെൽഫി സ്റ്റിക്കാന്ന് വിചാരിക്കണ്ട, ഇത് സെൽഫി സ്റ്റിക്ക് അല്ല.
ഇതുണ്ട് സംഭവം കണ്ടോ?
എന്താണ് സാധനം? സംഭവം കണ്ടോളൂ.
ഇത് ലോക്കാട്ടോ ഇതിൻ്റെ
ആ ഗൈസ്, ഞാനിത് ഇതുവരെ മനസ്സിലാവാത്തവർക്ക് വേണ്ടി ഒരു കാര്യം പറഞ്ഞുതരാം. ഇത് നമ്മുടെ എന്താ സാധനം?
Fishing rod.
Fishing rod. അതായത് നമ്മൾ ചൂണ്ടെന്ന് പറയില്ലേ, മലയാളിയിൽ ചൂണ്ടെന്ന് പറയും, റോഡ് എന്നാണ് നമ്മൾ പറയുക. അത് ഫിഷിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്ന നമ്മുടെ റോഡാണിത്. അതാണ് നമ്മൾ മേടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ unboxing ആണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നമുക്ക് എവിടെ വേണേലും ട്രാവൽ ചെയ്യാം.
ട്രാവൽ ചെയ്യുമ്പോൾ ഒക്കെ കൊണ്ടുപോയി നമുക്ക് മീനുണ്ടെന്ന് അറിഞ്ഞാൽ അപ്പം തന്നെ അവിടെ എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം.
കൊണ്ടുപോയി
അപ്പോൾ ആദ്യം വരുന്ന സാധനം ഇതാണ്.
ഇതാണ്
ഇതാണ് നമ്മുടെ ഇത് നീളം വരുന്നത്. കൊണ്ടങ്ങൾ നീളം ഏകദേശം പറയാൻ നിന്ന് കഴിഞ്ഞാൽ അല്ലേ കുറേ ഉണ്ട്. എത്ര എത്ര അല്ലേ,
6 മീറ്റർ ആയിരിക്കും.
6 മീറ്റർ അല്ലേ? 6 മീറ്റർ നീളമുള്ളൊരു റോഡാണിത്. റോഡ് സ്റ്റിക്കില്ലേ വരുന്നത്. എന്നിട്ട് ഇതുപോലത്തെ ഓരോ സാധനങ്ങൾ, ഇതുപോലത്തെ ഓരോരോ ഐറ്റംസ് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഇതെന്താണ് സാധനം?
ഇത് ടങ്കീസ് നമ്മൾ ഇതിലാണ് ഇടണം.
ആ, ടങ്കീസ് ഇടുന്നത്, അതായത് നമ്മുടെ ചൂണ്ടനൂല്, മലയാളത്തിൽ പറഞ്ഞ ചൂണ്ടനൂല്.
ടങ്കി നൂല്, ചൂണ്ട നൂല്.
അത് ഇതിൻ്റെ ഉള്ളിൽ കൂടെയാണ് ഇടുന്നത് കേട്ടോ ഗൈസ്. ഓക്കെ, ആ വലിയ വെയിറ്റ് ഒന്നുമില്ല കേട്ടോ, ഒരു വെയിറ്റും ഇല്ല.
ഇത് ഒരുമിച്ച് വരണം. വെയിറ്റ് ഒന്നുമില്ല,
ചുമ്മാ നമ്മളൊരു എന്താ പറയുക, എന്തോ ഒരു കമ്പ് കഷ്ണത്തിന്റെ പോലും വെയിറ്റ് ഇല്ല. വളരെ വെയിറ്റ് കുറവായിട്ടുള്ളൊരു സാധനം. പിന്നെ ഇവിടെ പിടിയുടെ ഒക്കെ ഭാഗത്തായിട്ട് ഇങ്ങനെ നല്ലൊരു ഗ്രിപ്പ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഗ്രിപ്പി ആയിട്ടുള്ള നല്ല വൈബുണ്ട്.
സോഫ്റ്റായിട്ട് നല്ല ഗ്രിപ്പായി.
പിന്നെ ഇവിടെ ഒരു കൂട്ടും കുറക്കും ചെയ്യുന്നൊരു സാധനം. ഇതെന്താ സാധനം
ഇത് കൂട്ടും കുറയ്ക്കുന്ന ഇതാണ് റീൽസ് നമുക്ക് സെറ്റ് ചെയ്യാനുള്ളത്.
സെറ്റ് ചെയ്യാനുള്ളത്.
ഇതാണ് റീൽസ്.
ആ, അപ്പോൾ അടുത്ത ബോക്സ് നമുക്ക് അൺബോക്സ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതെൻ്റെ ഇരിക്കട്ടെ.
അപ്പം അടുത്ത സാധനം ഇതാട്ടോ മച്ചാൻ വരുന്നത്.
ഇതുണ്ടോ?
ഇതാണ് നമ്മുടെ മറ്റേ കറക്കാനുള്ള സാധനം അല്ലേ?
ഇതുണ്ടോ? നമുക്ക് എവിടെയെങ്കിലും ട്രാവൽ ചെയ്യാം ഇങ്ങനെയൊക്കെ. ഇത് കണ്ടോ?
ആ, ഇതിങ്ങനെ മടങ്ങിയിരുന്നോളും.
സാധാരണ ഇത് സാധനം ഇത് മടങ്ങൂല. ഇത് നമുക്ക് മടക്കി നമുക്ക് ബാഗിനകത്ത് വയ്ക്കുകയൊക്കെ ചെയ്യാം.
വെക്കാം, ഇത്ര ഒതുങ്ങിയിരുന്നോളും സാധനം.
ഒതുങ്ങിയിരുന്നോളും. ഇത് നല്ല സ്മൂത്ത്നെസ് ആണ്, കുഴപ്പമൊന്നുമില്ല.
നല്ല സ്മൂത്തായിട്ട്. ആ, ഇത് ബ്രാൻഡ് ഉണ്ടോ?
കണ്ടോ?
ഇത് എന്നാ സാധനം? ഇതിൻ്റെ ബ്രാൻഡ്?
ബ്രാൻഡ്
ആ സാധനമാണ് വരുന്നത്.
ഒരു സാധനമാണ്. ആ,
അത്യാവശ്യം നല്ല ബ്രാൻഡ് സാധനമാണല്ലേ?
നല്ല ബ്രാൻഡ് സാധനം, കുഴപ്പമില്ല.
ആ ഓക്കെ, അടിപൊളി. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത ഐറ്റം വരുന്നത്.
ഇത് ലോക്ക്,
ഇത് നമ്മൾ മച്ചന്മാരെ നമ്മൾ ഇതിൻ്റെ സൈഡിൽ ഇങ്ങനെ അല്ലേ ഇവിടെ എങ്ങാണ്ട് ഫിറ്റ് ചെയ്തിട്ട് ഇങ്ങനെ നമ്മൾ കറക്കി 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 നമ്മളിങ്ങനെ മീൻ കുടുങ്ങി കഴിയുമ്പോൾ അല്ലേ ഒന്ന് കറക്റ്റായിട്ട് കാണിച്ചു കൊടുത്തിട്ടേ.
ഇത് ഫിറ്റ് ചെയ്യുന്ന ഇങ്ങനെ സെറ്റ് ചെയ്യും.
ആ, അവിടെ അങ്ങനെ സെറ്റ് ചെയ്യും രണ്ട് സൈഡും അല്ലേ? ഓക്കെ.
ഇത് ലോക്കായത്
ആ, അത് ലോക്കായിട്ടിരുന്നോളൂ. ആ, ഇത് തന്നെ സംഭവം.
ലോക്ക് ചെയ്യും. എന്നിട്ട് ഇത് നമുക്ക് ടൈറ്റ് ചെയ്യും.
മുറുക്കി അങ്ങ് ഇട്ട് കഴിഞ്ഞാൽ ആ സാധനം അവിടെ അങ്ങ് ഫിറ്റായി.
ഫിറ്റായി, ഇനി എങ്ങും പോവില്ല.
ഇനിയൊന്നും പോവില്ല, മീൻ വലിച്ചാൽ ഒരു കുഴപ്പമില്ല.
ഇത് ടങ്കീസ് എല്ലാം ഉൾപ്പെടെ നമുക്ക് കിട്ടുന്നത്.
കിട്ടുന്നല്ലേ?
ഇത് കണ്ടോ? അല്ലാത്ത സാധനം റീൽസ് മാത്രമേ കിട്ടുള്ളൂ.
ഇത് ഏത് മാത്രം? ഇത് മാത്രം, ഇത് മാത്രം.
റീൽസ്, ഇത് റീൽസ്.
ഇതിൻ്റെ പേരെന്തുവാ? റീൽസ്. ഓ, യൂട്യൂബ് റീൽസ് അല്ല, ഇൻസ്റ്റാഗ്രാം റീൽസും അല്ല, ഇത് നമ്മുടെ ചൂണ്ടയുടെ.
റീൽസ്
ഓക്കെ, അപ്പോൾ അതാണ് സംഭവം തന്നെ.
ടങ്കീസും റീലും ഒരുമിച്ച് കിട്ടും.
ഒരുമിച്ച് കിട്ടും.
നല്ല ഐറ്റമാണ്.
അടിപൊളി സാധനമാണ്,
ആദ്യമായിട്ട് ഫിഷിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് ഇത് ഏറ്റവും നല്ലതാണ്.
അടിപൊളി സാധനമായിരിക്കും അല്ലേ? ഫസ്റ്റ് ഓപ്ഷൻ ഇതായിരിക്കും ആദ്യമായിട്ട് കടന്നു വരുന്നവർക്ക് ഫിഷിങ്ങിലേക്ക്. അപ്പോൾ ഫിഷിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ഈ സാധനം തന്നെ നോക്കി മേടിച്ചോളാം. പിന്നെ ബാക്കി ഇതിൻ്റെ കൂടെ കുറച്ച് ഐറ്റംസ് ഉണ്ട്, അതും കൂടെ നമുക്ക് പരിചയപ്പെടാം.
ഇതിൻ്റെ കമ്പനി ലുക്സേ കേട്ടോ, ലുക്സേ നല്ല നല്ല കുഴപ്പമില്ലാത്ത കമ്പനിയാണ് അത്.
ലുക്സേ എന്ന് പറയുന്ന കമ്പനി കേട്ടോ. അപ്പം നമ്മൾ ആദ്യം പറഞ്ഞ കമ്പനി അത് ഇത് കൂട്ടിൻ്റെ അടി ഇതിൻ്റെ റീൽസിൻ്റെ.
ഇത് ഇതിൻ്റെ റീൽസ്.
ആ ആ, അപ്പം രണ്ട് സെപ്പറേറ്റ് ആണ്.
ഇനി ഇതിൻ്റെ കൂടെ നമുക്കുള്ളത് ഇത് നെറ്റുണ്ട്.
നമ്മുടെ അത് കണ്ടു.
നെറ്റ് കണ്ടോ?
ഇതെന്നാ സാധനം? അത് ഇതെന്തിനാ?
ഫിഷ് കിട്ടുവാണെങ്കിൽ നമുക്ക് ഇതിനകത്ത് ഇടാം, ഇതിനകത്ത് ഇടാം.
കിട്ടുകയാണെങ്കിൽ നമുക്ക് ഇതിനകത്ത് ഇടാം.
ഇത് കണ്ടോ?
ആ,
ഇതിനകത്ത് ഇട്ടിട്ട് ലോക്ക് ചെയ്യുക, വെള്ളത്തിലിടുക,
അപ്പം ഫിഷ് കിട്ടുമെന്ന് ഏതായാലും ഉറപ്പായില്ലെങ്കിൽ അവരത് തരില്ലല്ലോ.
തരൂല.
ആ, അപ്പം ഇത് മേടിച്ച ഫിഷ് നമുക്ക് ഉറപ്പായിട്ട് കിട്ടും.
ഈ ഓ കണ്ടോ,
ആ, ഒരു 3-4-5 കിലോ അല്ലേ? വലിയ മീനേക്കാൾ ഒരു 5-6
പിന്നില്ലേ ഒരു 5 കിലോ മേളിൽ ഇതിനകത്ത് കൊള്ളാം.
ഉടനെ ഒരു 5 കിലോ മേളിനകത്ത് കൊള്ളേണ്ടതാണ് അല്ലേ? ഓക്കെ. പിന്നെ നമുക്ക് പ്രധാനപ്പെട്ട സാധനങ്ങൾ ഇതേ അടുത്ത സാധനത്തിനായിട്ടിരിക്കണേ ഇതിൻ്റെ ഇടയിൽ. അപ്പോൾ ഇതൊന്ന് വിശദമായിട്ട് നമുക്ക് പരിചയപ്പെടാം. അതേ ക്യാമറ ഇങ്ങോട്ടൊന്ന് അടുത്തേക്ക് വരെ, അതൊന്ന് വിശദമായിട്ടൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കണം. നമുക്കിതൊന്നും ഉണ്ടായിട്ട് കാര്യമില്ല, ഇതിൻ്റെ കൂടെ അർജൻറ്റായിട്ടുള്ള സാധനം വേണം. അതാണ് ഇത്.
ഇതിനകത്ത് ടങ്കീസ് ഉണ്ട് കേട്ടോ. ഇത് വേണം ടങ്കീസാണ്, ഇത് വേറെ കളറാണ്.
അത് വേറെ കളറാണോ ഇത്? ആ, അതപ്പം
ചെറിയ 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 ടങ്കീസാണ് ഇത്. ഇത് കണ്ടോ?
അതെന്തിനാ ചെറുത് കൊടുക്കണേ? മറ്റേ വൈറ്റ് അല്ലാതെ ചെറിയ മീനുകൾക്ക് വേണ്ടിയിട്ട്.
ചെറിയ മീനുകളൊക്കെ പിടിക്കാനുള്ളത്.
കരിമീൻ പോലത്തെയുള്ള സാധനങ്ങളെയൊക്കെ ഇതിനകത്ത്.
പെട്ടെന്ന് കിട്ടിക്കോളും. മറ്റേതിനകത്ത് നമ്മൾ കാണുമായിരിക്കും അല്ലേ, അത്രയും തെളിച്ചമുള്ള വലുതായതുകൊണ്ട്.
ആ
ഓക്കെ, അപ്പോൾ അത് മാറിയിരിക്കട്ടെ, ഇവിടെ ഇരിക്കട്ടെ.
പിന്നെ ഇതിൻ്റെ കൂടെ ഒരു ഇത് സെറ്റ് കൊളുത്തുണ്ട് കണ്ടോ
കൊളുത്ത് സെറ്റ്, ചെറുതും വലുതും പല രീതിയിലുള്ളല്ലേ, പല വലിപ്പത്തിലുള്ളതല്ലേ ഇത്
സാധനങ്ങളുണ്ട്. ഓരോ ഐറ്റം ചെറിയ മീൻ തൊട്ട് വലിയ മീൻ വരെ പിടിക്കാനുള്ള സാധനമുണ്ട്.
സാധനമുണ്ട്. ഓക്കെ, അതൊരു 3 എത്ര ഉണ്ട്? 10 12 ഐറ്റം ഉണ്ടല്ലേ?
1 2 3 4 5 ഒരു 12 ഐറ്റം ഉണ്ട്.
12 ഐറ്റം, 12 സൈസിലുള്ളത് ഉണ്ടോ? 12 സൈസിലുള്ള സാധനമുണ്ട് ഇതിനകത്ത്, കണ്ടല്ലോ മച്ചന്മാരെ. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ സെറ്റിൽ വരുന്ന അടുത്തത്. പിന്നെ നമ്മുടെ പ്രധാനപ്പെട്ട സാധനം അടുത്ത പോലത്തെ
പിന്നെ ഉള്ളത് മണിയാണ് കേട്ടോ, മണിയാട്ടോ
പിന്നെയുള്ളത് നമ്മൾ കിലുക്കമാണ്, മണിയാണ് നമ്മുടെ കയ്യിലുള്ളത്. കലാഭവൻ മണിയല്ലേ മച്ചന്മാരെ, ഇത് നമ്മുടെ സ്വന്തം മീൻ കുരുങ്ങിയോ ഇല്ലയോ എന്ന് അറിയിക്കാനുള്ള സാധനമല്ലേ.
ഇത്. നമ്മൾ ടങ്കീസിൻ്റെ മറ്റേ റോഡിന് മുകളിൽ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കാറുള്ള സാധനം
സെറ്റ് ചെയ്ത് നോക്കും. അപ്പം ഇതിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് അങ്ങനെ അങ്ങ് നോക്കും.
ഇങ്ങനെ വയ്ക്കുക.
അപ്പോൾ നമ്മൾ എവിടെയെങ്കിലും ഇപ്പം ഇങ്ങനെ ഇവിടെ നമ്മൾ ചൂണ്ടയിടുകയാണെങ്കിൽ ഇവിടെ നിന്ന് ഇങ്ങനെ വെച്ച് കഴിയുമ്പോഴത്തേക്കും മീൻ ഇപ്പം അവിടെ നിന്ന് വലിക്കുവാണെങ്കിൽ അത് കുലുങ്ങും.
എന്നിട്ട് നമ്മൾ എവിടെയെങ്കിലും സ്റ്റേ ചെയ്യും.
ശ്രദ്ധിച്ചോളൂ, ഈ മണി അടിക്കും.
ഈ മണി അടിച്ചില്ലെങ്കിൽ
ഓക്കെ, അപ്പോൾ നമ്മളത് പരിചയപ്പെട്ടു. ഇനി നമ്മുടെ അടുത്ത സാധനങ്ങൾ വന്നുള്ളൂ മച്ചന്മാരെ.
സെറ്റ് സാധനം കേട്ടോ. ഈ ഒരു നല്ല കോംബോ എന്ന് പറഞ്ഞാൽ അടിപൊളി സാധനം കേട്ടോ.
ഈ ഒരു കോംബോ അല്ലേ? ആ, അടിപൊളി കോംബോയാണ്.
എല്ലാം ഒതുങ്ങിയതാണ്,
എല്ലാ സാധനങ്ങളും ഉണ്ടാവും, നമ്മളൊന്നും സെപ്പറേറ്റ് മേടിക്കേണ്ട. ഒരു സാധനം മീൻ മാത്രം നമ്മൾ പിടിച്ചാൽ മതി.
സെപ്പറേറ്റും സാധനമൊന്നും മേടിക്കും. അതെ. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇത് അത്യാവശ്യം നല്ല നമ്മുടെ പുഴയിൽ മീനെയൊക്കെ പിടിക്കാൻ പറ്റുന്ന സാധനം കേട്ടോ.
ആ,
നല്ല പ്ലാസ്റ്റിക്
ഇതിങ്ങനെ പ്ലാസ്റ്റിക് ഇട്ട് കഴിയുമ്പോൾ ഇരയും പ്ലാസ്റ്റിക്കും തമ്മിൽ തന്നെ വ്യത്യാസം പിടിക്കാൻ?
മീൻ ചെറിയ വലിയ മീൻ ചെറിയ മീനെ പിടിക്കും.
മീനെ പോലെ തോന്നും, പിടിക്കും. ആ ഒരു തത്വത്തിലാണ് ഇത് വന്നേക്കണേ.
ആ ഒരു സെറ്റപ്പ് ഇത് വന്നേക്കുന്നത്.
മീനെ പോലെ തന്നെ ഇരിക്കും.
നല്ല ഇത്
വെള്ളത്തിൻ്റെ അടി ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അറിയത്തില്ല. ആ കയ്യിൽ നിന്ന് കയറി, അത് കുഴപ്പമില്ല.
അയ്യോ കയറിക്കഴിഞ്ഞാണ്ടല്ലോ,
ഐശ്വര്യമായിട്ട് ചോറുണ്ട്, ഐശ്വര്യായി,
ഇത് കയറിക്കഴിഞ്ഞാൽ അടിപൊളിയാണ്.
അടിപൊളിയായിരിക്കും. ഓക്കെ, അപ്പോൾ അതിനകത്ത് തന്നെ ഒരെണ്ണത്തിൽ തന്നെ 3-4 ഒരു മറ്റേ പോലത്തെ ഈ എന്താ വെള്ളത്തിലിടുന്ന പോലത്തെ മറ്റേ ഇതുണ്ടോ, 3 ഹുക്ക് തന്നെ ഒരു കൊളുത്തുണ്ട്, പിന്നെ ഒരെണ്ണം മേളിലും അല്ലേ?
ഇതുണ്ടോ
ഏതെങ്കിലും ഒരെണ്ണത്തിനകത്ത് ചൂളിക്കോളും, ഉറപ്പായിട്ടും കയറും.
കിട്ടും ഉറപ്പാ. ഒന്നില്ല ഇങ്ങനെ വീഴുവാണെങ്കിൽ ഇവിടെ കിട്ടും, അല്ലെങ്കിൽ ഇത് ഇങ്ങനെ വിഴുങ്ങുവാണെങ്കിൽ ഇവിടെ കിട്ടും.
അവിടെ കിട്ടും.
ഓക്കെ, പക്ക നല്ല സാധനം കേട്ടോ അത്.
ഓക്കെ, അത് അടിപൊളി സാധനം. അപ്പോൾ നമ്മുടെ അടുത്ത സാധനം വന്നിട്ടുണ്ട്
നമുക്കൊരു വീഡിയോയും ചെയ്യാം. നമുക്ക് ഇത് ഇട്ട് പിടിക്കുന്ന വീഡിയോ ഒക്കെ വേണമെങ്കിൽ നമ്മൾ ചെയ്തു തരും.
പിടിക്കുന്ന മച്ചാന്മാരെ. നമ്മൾ നമ്മുടെ ചാനലിൽ നമ്മൾ ഒരുമിച്ചുള്ള ഒരു ഫിഷിംഗ് വീഡിയോ, അതായത് നമ്മൾ മീൻ പിടിക്കുന്ന വീഡിയോ നമ്മൾ ഈ അടുത്ത് തന്നെ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, നമ്മൾ അടുത്ത സാധനം പരിചയപ്പെടാം.
ഓക്കെ, ഇതുണ്ടോ കൊഞ്ച്.
അടുത്ത നമ്മുടെ സ്വന്തം കൊഞ്ചാണ് മച്ചാന്മാരെ, സ്വന്തം കൊഞ്ച്.
കൊഞ്ച് ഇത് കുറേ ഐറ്റം ഉണ്ട് കേട്ടോ.
കൊഞ്ചിട്ട് ഏതൊക്കെ മീനായിട്ട് കിട്ടും ഇവിടെ?
കൊഞ്ചിട്ട വാളേനൊക്കെ കിട്ടും, വാള കിട്ടും,
വാളയൊക്കെ കിട്ടാൻ കൊഞ്ച് ബെസ്റ്റാ.
വാള കിട്ടും. നമ്മുടെ പുഴയിലുള്ള സാധനം മീൻ വലിയതൊക്കെ ആണെങ്കിൽ ഇതിട്ട് കഴിഞ്ഞാൽ കിട്ടും.
കയറിക്കോളും. അതിനകത്ത് ഇങ്ങനെ ഇത് കോർക്കണമായിരിക്കും അല്ലേ?
ഉണ്ടോ, ഇത് ചൂണ്ടയിൽ ഇങ്ങനെ കോർത്ത് വെച്ചിട്ട്
അങ്ങ് ഇട്ട് കൊടുത്താൽ മതി.
ഇട്ട് കൊടുത്താൽ മതി.
പോത്തൊന്നുമില്ലാന്ന് തോന്നുന്നല്ലേ? കീറി പോത്തൊന്നുമില്ലാന്ന് തോന്നുന്നു.
ഇതാ പ്ലാസ്റ്റിക് അടിപൊളി. ഇത് കണ്ടോ, നല്ല ഇലാസ്റ്റിക് ചെയ്യുന്ന സാധനമല്ലേ, കുഴപ്പമില്ല,
നല്ല പ്ലാസ്റ്റിക്. ആ ശരിയാ, നല്ല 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 സൂപ്പർ സാധനം കേട്ടോ മച്ചന്മാരെ. ഇത് ചെമ്മീനാന്ന് പറഞ്ഞാൽ ആരും എടുത്ത് വറക്കരുത്.
നല്ല സാധനമാണ് അല്ലേ?
അടിപൊളി സാധനം. കണ്ണൊക്കെ ഉണ്ട് കേട്ടോ ഇതിനകത്ത്, ശ്രദ്ധിച്ചു നോക്കിയേ മച്ചന്മാരെ, ഇത് കണ്ണ് വരെ ഉണ്ട് കേട്ടോ.
ശരിക്കും
ഇത് ശരിക്കും ഒരു ചെമ്മീൻ പോലെ.
ശരി. ആ ചെമ്മീൻ കണ്ടോ അല്ലേ?
അതാ ഞാൻ പറഞ്ഞു ആരും വറക്കരുത് എടുത്തിട്ട്. അടിപൊളി സാധനം. പിന്നെ അതിൻ്റെ കൂടെ രണ്ട് എന്താ ചേട്ടാ ഉണ്ട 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 കിട്ടിയിട്ടുണ്ട് മച്ചന്മാരെ.
ഉണ്ടയുണ്ട്, ഉണ്ട കണ്ടോ.
തിന്നാനുള്ള ഉണ്ടല്ല, ആരും കാപ്പിക്കുരു എന്ന് പറഞ്ഞിട്ട് അരക്കരുത്.
ഇത് ടങ്കീസിന് കെട്ടുന്നത് കണ്ടോ, ലോക്കാണ് ഇത്.
എങ്ങനെ അത് മനസ്സിലായില്ല.
നമ്മൾ ടങ്കീസ് നേരെ നമ്മൾ തീറ്റയൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഇടാൻ നേരത്ത് ഒരു ഇതിടും,
ഓ മറ്റേ വലുത്, ആ വലിയ തീറ്റ ഇടുന്നേ. ആ ഹാ ആ ഹാ
ആ വലിയ തീറ്റ. അപ്പം ഇത് ജോയിൻ്റ് ചെയ്തിട്ടാണ് ഇടുന്നത്.
തീറ്റ കൊടുക്കണേ.
കണ്ടോ
അപ്പം അതാണ് സാധനങ്ങൾ. അപ്പോൾ എല്ലാ സാധനങ്ങളും തീർന്നോ? എല്ലാ സാധനങ്ങളും തീർന്നില്ലേ? അപ്പോൾ അത് ഇത്ര ഐറ്റമാണ് മൊത്തത്തിലൊന്ന് കാണിച്ചു കൊടുത്ത മച്ചാനെ. മൊത്തത്തിൽ ഇത് ഇത്ര ഐറ്റമാണ്, കത്രിയില്ലാത്തതാണ്.
കണ്ടോ,
ബാക്കി ഇത് ഇത്രയും അടിപൊളി, ഇത് ഇത്ര സാധനങ്ങൾ ഈ ഒരു ഒറ്റ കോംബോ പാക്കിൽ നമുക്ക് കിട്ടുന്നുണ്ട്.
ഇത്ര സാധനങ്ങൾ നമുക്ക് കിട്ടും.
അപ്പോൾ അതിൻ്റെ വില നമ്മളിത് ഇപ്പം തന്നെ നിങ്ങളുടെ അടുത്ത് പറയാൻ പോവാണ്. ഓർഡർ ചെയ്ത സൈറ്റ് നിങ്ങളുടെ അടുത്ത് പറയാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ വില എത്രയാണെന്ന് പറഞ്ഞിട്ടേ,
1021 രൂപ.
വെറും 1021 രൂപ മാത്രം കൊടുത്ത് നിങ്ങൾക്ക് ഇത്ര സാധനങ്ങൾ കിട്ടും. അത് നമ്മുടെ ഏത് സൈറ്റ്?
മീഷോ.
മീഷോ. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും
മീഷോയിൽ നമുക്ക് യാതൊരു പൈസയും തരുന്നില്ല.
ആ എന്നാ പോലും ഞങ്ങൾ പറയുകയാണ് മീഷോയിൽ നല്ല അടിപൊളി ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഏത് ഈ വെയിറ്റ് ഉള്ളോട്ടെ എല്ലാത്തിനും.
എന്നാലും നമ്മൾ നല്ലൊരു ഐറ്റം ഉണ്ടോ അല്ല, നല്ല ഫ്രീ, നല്ല നേട്ടമുള്ള
പക്ഷെ നല്ല അടിപൊളി സാധനങ്ങൾ പുരിയും കഴിഞ്ഞാൽ പോവോ? ഇല്ലല്ലോ, പൊടിഞ്ഞു പോവോ? അങ്ങനെയൊന്നുമില്ലല്ലോ.
ഇതിനകത്ത് കൊള്ളുന്ന സാധനങ്ങൾ നമുക്ക് അത്യാവശ്യം ഒരു 5 കിലോ മേളിൽ പിടിക്കാം.
പിടിക്കാം. 5 കിലോ മേളിൽ വരെ നമുക്ക് പിടിക്കാൻ പറ്റിയൊരു സുനാപ്രി നമ്മുടെ സ്വന്തം റോഡാണ് ഇതേ കാണുന്നത്. അതിൻ്റെ പേര് വരുന്നത്, പേര് തന്നെ ലുക്സെ ലുക്സെ ടൂട്ടൺ ടൂട്ടൺ എന്ന് പറയുന്ന ഒരു ഐറ്റം കേട്ടോ മച്ചാൻ.
ലുക്സെ ലുക്സെ ട്യൂട്ടർ
അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാൻ ലിങ്ക് താഴെ കൊടുത്തേക്കാം. അപ്പോൾ നമ്മൾ ഉടനെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളൊരു ഫിഷിംഗ് വീഡിയോ ഉടനെ തന്നെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മളൊരു 5 കിലോ 10 കിലോ സഞ്ചി നിറച്ച് ഞങ്ങൾ മീൻ പിടിക്കാൻ വേണ്ടി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടോളൂ, സപ്പോർട്ട് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യുക.
നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങൾ ഫിഷിംഗ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്ക്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം അല്ലേ?
ഓക്കെ.
അപ്പോൾ ടാറ്റ കൊടുത്തരേ, ടാറ്റാ.